അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മുടെ പരമമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ യജമാനനായ റബ്ബിൻ്റെ തൃപ്തിയും സ്വർഗപ്രവേശനവുമാണ്. അപ്പോൾ ഒരു വിശ്വാസി സ്വർഗപ്രവേശനത്തിൻ്റെയും അള്ളാഹുവിൻ്റെ തൃപ്തിയുടെയും വഴി അന്വേഷിക്കുകയും അതിലൂടെ അവൻ സഞ്ചരിച്ച് ആ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഒരു സ്വഹാബി, അദ്ദേഹത്തിൻ്റെ പേര് റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി എന്ന് പറയുന്ന സ്വഹാബിയാണ്. അദ്ദേഹം ഒരിക്കൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുളൂഇനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വെള്ളം നബി തങ്ങളുടെ അടുക്കൽ കൊണ്ടുവെക്കുകയാണ്. സ്വാഭാവികമായും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് മറ്റു ചിലർ സഹായം ചെയ്തു തരുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാകും എന്നതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും വലിയ സന്തോഷമായി. നബി തങ്ങൾ പറഞ്ഞു, നീ എന്നോട് ചോദിക്ക്, നിനക്കെന്താണ് വേണ്ടത്, നീ എന്നോട് ചോദിക്കാൻ. നോക്കൂ, അദ്ദേഹത്തിനോട് നബി തങ്ങളാണ് പറയുന്നത്. അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. നബി തങ്ങൾ എന്ത് ചോദിക്കുന്നോ ആ ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് നബി തങ്ങൾ പറഞ്ഞ് ചോദിക്കാൻ പറഞ്ഞു. അദ്ദേഹം എന്ത് ചോദിച്ചാലും നബി തങ്ങൾ അതിനുവേണ്ടി ദുആ ചെയ്യും. അപ്പോൾ അദ്ദേഹം വേഗത്തിൽ പറഞ്ഞത്, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ അങ്ങയോടൊപ്പം കൂട്ടുകൂടണം, അങ്ങയോടൊപ്പം ഉണ്ടാകണം, അങ്ങയുടെ സമീപസ്ഥനാകണം, റഫീഖാകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് എന്തായിരിക്കും? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോടൊരാൾ ഇത്രയേറെ സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ നാം എന്തായിരിക്കും അവരോട് ചോദിക്കുന്നത്? പക്ഷെ അദ്ദേഹം വളരെ അർത്ഥവും മൂല്യവുമുള്ള ഒരു വാക്കാണ് പറഞ്ഞത്, സ്വർഗത്തിൽ അങ്ങയോടൊപ്പം സഹവസിക്കണമെന്ന്. നബി തങ്ങൾ പറഞ്ഞു, അവ ഗൈറ ദാലിക്, സ്വർഗത്തിൽ പോകണമെങ്കിൽ വലിയ പരിശ്രമം ഉണ്ടാകണം, ഒരുപാട് ത്യാഗങ്ങൾ അവൻ സഹിക്കണം, അപ്പോഴാണ് അവന് സ്വർഗത്തിൽ പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ പറഞ്ഞു, മറ്റെന്തെങ്കിലും? അവ ഗൈറ ദാലിക്. അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, ദാക്ക യാ റസൂലല്ലാ, അത് തന്നെ മതി നബിയെ എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ പോകാനുള്ള വഴി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. നീ ധാരാളം സുജൂദ് കൊണ്ട് എന്നെ സഹായിക്കണമെന്ന് നബി തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും അതോടൊപ്പം തന്നെ സ്വർഗപ്രവേശനവുമെല്ലാം നമുക്ക് ലഭിക്കണമെങ്കിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ധാരാളമായി അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് വിനീത വിധേയരായി അവൻ്റെ മുന്നിൽ ഇബാദത്തുകളുമായി ബന്ധപ്പെടണമെന്നാണ്. പ്രത്യേകിച്ച് ധാരാളം കസ്റത്തു സുജൂദ്, ധാരാളമായി സുന്നത്തായ ഇബാദത്തുകൾ, സുന്നത്തായ നമസ്കാരങ്ങൾ നാം അനുഷ്ഠിക്കണമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഉണർന്നെണീറ്റത് മുതൽ ഉറങ്ങുന്നത് വരെ ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഫർള് നമസ്കാരങ്ങൾക്ക് പുറമേയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, തഹജ്ജുദുണ്ട്, അവ്വാബീനുണ്ട്, ഇഷ്റാഖുണ്ട്, അത് അങ്ങനെ അങ്ങനെ ധാരാളം ളുഹാ നമസ്കാരമുണ്ട്. അങ്ങനെ ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ ദിവസവും നമ്മുടെ ജീവിതത്തിലുണ്ട്. അങ്ങനെ ധാരാളമായി സുന്നത്ത് നമസ്കാരങ്ങൾ, അത് കൂടാതെയുള്ള ധാരാളം സുന്നത്ത് നമസ്കാരങ്ങളെല്ലാം അനുഷ്ഠിച്ച് ധാരാളം സുജൂദ് ചെയ്ത് സ്വർഗത്തിൽ പോകാനുള്ള വഴികൾ നാം തേടണം. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് തിരക്കുകളാണ്. ധാരാളം തിരക്കുകൾ പറഞ്ഞുകൊണ്ട് നാം ഒഴിവാകുന്നവരാണ്. ബാങ്ക് കേട്ടാൽ പോലും ആ തിരക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് ബാങ്കിന് ഉത്തരം നൽകാൻ പോലും, അതല്ലെങ്കിൽ അടുത്ത പള്ളിയുണ്ട് എങ്കിൽ പോലും അവിടെ പോലും കയറി നമസ്കരിക്കാൻ നമുക്ക് സാധ്യമാകാതെ പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ പോകാൻ നബിതങ്ങളോടൊപ്പം സ്വർഗത്തിൽ പോകുക മാത്രമല്ല, ആ പുണ്യ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സഹവസിക്കാൻ നബിതങ്ങൾ പറഞ്ഞു കൊടുത്ത വഴി ധാരാളമായി സുജൂദ് അധികരിപ്പിക്കാനാണ്. നമുക്കും അപ്രകാരം സുജൂദുകൾ അധികരിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതിയും സ്വർഗപ്രവേശനവും മുത്തായ ഹബീബിൻ്റെ സഹവാസവും നമുക്ക് നേടിയെടുക്കാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ധാരാളം സുന്നത്തായ ഇബാദത്തുകൾ, സുന്നത്തായ നമസ്കാരങ്ങൾ, ധാരാളം സുജൂദുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കാക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുള്ള ശരീരവും മനസ്സും ഉന്മേഷവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.